തേഞ്ഞിപ്പലം പഞ്ചായത്ത് പരിധിയിലെ കൊയപ്പ ഗവൺമെന്റ് എം എൽ പി school നൂറ്റിപ്പത്താം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ശനി, ഞായർ ദിവസങ്ങളിലായി വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സ്ഥാപിതമായ കൊയപ്പ ജി എം എൽ പി school നിരവധി മഹാരഥന്മാർക്ക് ആദ്യാക്ഷരം കുറിച്ചിട്ടുള്ള സ്കൂളാണ്. ഇതിൻ്റെ നൂറ്റിപ്പത്താം വാർഷികം ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി സമുചിതമായിട്ട് ആഘോഷിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് സ്കൂൾ സ്ഥാപിതമായത്. ആ കാലയളവിൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഇരുപത്തിരണ്ടിന് രാവിലെ നടക്കും. E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. ശില്പി ശ്രീജിത്ത് അത്തോളി നിർമ്മിച്ച എം ടി വാസുദേവൻ നായരുടെ പ്രതിമയുടെ അനാച്ഛാദനവും ഇ ടി നിർവഹിക്കും. പ്രശസ്ത എഴുത്തുകാരൻ പി സുരേന്ദ്രൻ മുഖ്യാതിഥിയായിരിക്കും. പി സുരേന്ദ്രൻ എം ടി അനുസ്മരണ ഭാഷണം നടത്തും. Alumni association president K P Saleem അധ്യക്ഷനാകും. Secretary A P Jabbar സംസാരിക്കും.
കൊയപ്പ ജി എം എൽ പി school നൂറ്റി പതിനഞ്ചാമത് വാർഷികം ഈ വരുന്ന ശനിയാഴ്ചയും ഞായറാഴ്ചയുമായിട്ട് നടക്കുകയാണ്. ശനിയാഴ്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയിട്ട് വൈകി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവസാനിക്കും. പ്രസ്തുത പരിപാടിയിൽ മലപ്പുറം എം പി ഇ ടി മുഹമ്മദ് ബഷീർ അവർ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ കഥാകൃത്ത് സ- പി സുരേന്ദ്രൻ ആ, ഏ, പി സുരേന്ദ്രൻ സാർ അവർ അതിഥിയായിട്ട് പങ്കെടുക്കും. അദ്ദേഹം നമ്മുടെ പ്രസിദ്ധ നോവലിസ്റ്റും കഥാകൃത്തുമായിട്ടുള്ള എം ടി വാസുദേവൻ നായരുടെ അനുസ്മരണ പ്രഭാഷണവും പ്രതിമാനാച്ഛാദനവും ഉണ്ട്. കൊയപ്പ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള സീനിയർ സിറ്റിസൺസിനെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട് പരിപാടിയിലേക്ക്. അതുപോലെ തന്നെ നമ്മുടെ കൊയപ്പ സ്കൂളിൻ്റെ ഹെഡ്മിസ്ട്രസ് ആയിട്ടുള്ള ശ്രീമതി മിനിമോൾ അവർക്കുള്ള യാത്രയയപ്പും പരിപാടികളൊക്കെ നടക്കും.
ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനവും സ്കൂളിലെ എട്ട് വർഷക്കാലം പ്രധാനാധ്യാപകയായി വിരമിക്കുന്ന മിനിമോൾ ടീച്ചർക്കുള്ള യാത്രയയപ്പ് സംഗമവും മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ P Abdul Hameed M L A അധ്യക്ഷനാകും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജിത് വേദിയിൽ മുഖ്യാതിഥിയായിരിക്കും. പ്രധാനാധ്യാപക T K Minimol teacher, Vengara A E O T Pramod, Sreejith Atholi എന്നിവരെ വേദിയിൽ ആദരിക്കും. P T A president V P Chandran സംസാരിക്കും. സ്കൂൾ പ്രീ പ്രൈമറി, അങ്കണവാടി കുട്ടികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ വേദിയിൽ അരങ്ങേറും. തുടർന്ന് രാത്രി എട്ടിന് പ്രശസ്ത ഗായകരുടെ നേതൃത്വത്തിലുള്ള ഗാനമേളയും വേദിയിൽ അരങ്ങേറും.
പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചതായും സംഘാടകർ അറിയിച്ചു.
രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ സ്കൂൾ കുട്ടികളുടെയും അതുപോലെ തന്നെ അവിടെ ആ സ്കൂളിനകത്ത് തന്നെ പ്രവർത്തിക്കുന്ന അംഗനവാടി കുട്ടികളുടെയും പ്രീ പ്രൈമറി കുട്ടികളുടെയും എല്ലാം കലാപരിപാടികൾ നടക്കും. അതോടൊപ്പം ഒരുപാട് കാലത്തെ സ്കൂളിൻ്റെ സ്വപ്നമായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഘടന രൂപീകരിക്കുക എന്നുള്ളത്. ഈ വർഷമാണ് അത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ അലൂമിനി അസോസിയേഷൻ്റെ സെക്രട്ടറി ആ, അബ്ദുൾ ആ, ആ, ജബ്ബാർ സാറാണ്, എ പി അബ്ദുൾ ജബ്ബാർ. അപ്പോൾ അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹമാണ് അന്നത്തെ പരിപാടിക്കകത്ത് സ്വാഗതം ആശംസിക്കുന്നത്. ആ, അതുപോലെ തന്നെ മുഹമ്മദ് സലീം കെ പി ആണ് അതിൻ്റെ അലൂമിനി അസോസിയേഷൻ്റെ പ്രസിഡന്റ്. അദ്ദേഹം അന്നത്തെ പരിപാടിയിൽ അധ്യക്ഷനായിരിക്കും. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ആ, മലപ്പുറം എം പി ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്. അപ്പോൾ അത് അത് അദ്ദേഹം അതോടൊപ്പം തന്നെ ഞങ്ങളുടെ രക്ഷിതാവും ശില്പിയുമായിട്ടുള്ള ശ്രീ ശ്രീജിത്ത് അത്തോളി നിർമ്മിച്ചിട്ടുള്ള എം ടി വാസുദേവൻ നായരുടെ പ്രതിമ അവിടെ അനാച്ഛാദനം ചെയ്യും. അതോടൊപ്പം തന്നെ മുഖ്യ അതിഥിയായി ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ആ, പ്രിയപ്പെട്ട എഴുത്തുകാരൻ ആ, ശ്രീ പി സുരേന്ദ്രൻ ആണ്. അപ്പോൾ അദ്ദേഹം എം ടി അനുസ്മരണ ഭാഷണം നടത്തും. അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുകയും ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ P T A president V P Chandran, alumni association president K P A Saleem, H M T K Minimol, staff secretary T Ranjith എന്നിവർ പങ്കെടുത്തു. ന്യൂസ് പ്രഭാതം, തേഞ്ഞിപ്പലം.